നമ്മളേ റെഡ് ഹില്ലിത്തെ നമുക്ക് ഇവിടെ ഒരു ശനി വെള്ളി വ്യാഴ ദിവസങ്ങളിൽ market ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ market ഒന്ന് ജസ്റ്റ് കാണാം. ഓക്കെ,
പാവട്ടെ. ഞാൻ തന്നെയില്ലേ? ഞാൻ പട്ടിണി കിടക്കണം.
ഇതാണ്ടോ ഇവിടെ ഓരോ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. നല്ല റേറ്റ് ആട്ടോ. ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മളെ കപ്പ വാങ്ങിയത്, പൂള. അതിൻ്റെ വില ഉണ്ടോ രണ്ട് എഴുപത്തഞ്ച് പൗണ്ട്. അങ്ങനെ എല്ലാം ഉണ്ട്. ചൈനീസ് ഫുഡുണ്ട്. നമ്മളെ ഇന്ത്യൻ ഫുഡൊക്കെ ഇവിടെ കുറവാണ്. പിന്നെ ഓരോ ആ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഇവിടുത്തെ ഒരു മാർക്കറ്റാണ്. വലിയ ലാഭമൊന്നുമില്ല. നമ്മളിങ്ങനെ മാർക്കറ്റ് കാണുമ്പോൾ ഒരു നല്ല ലാഭമാണ്, പക്ഷേ വലിയ ലാഭമൊന്നുമില്ല. നമ്മളവിടെയൊക്കെ ഇങ്ങനെ പുറത്തിട്ട് കഴിഞ്ഞാൽ നല്ല ലാഭമാണ്. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. കുറേ ഗ്ലാസ്സൊക്കെ ഉണ്ട്. ഗ്ലാസ്സിനൊക്കെ നല്ല റേറ്റ് ആട്ടോ. എല്ലാം ഉണ്ടാവും മാർക്കറ്റിൽ. ഫുഡ്, പിന്നെ ബെഡ്ഷീറ്റ് എല്ലാം ഓരോരുത്തർ അഭ്യാസം അങ്ങനെ കാണിക്കും. കുറേ ഗെയിം ഉണ്ടാവും. ഫുഡൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെ ഇപ്പോൾ ഒരു ഇവിടെ ടൈം എന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് ഓ ക്ലോക്ക് ആയി. ഒരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോൾ ഫുള്ള് ക്ലോസ് ചെയ്യും. ഇതൊക്കെ ഫുഡാണ്, ബർഗർ, കോഫി ഉണ്ടോ, സമൂസ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാ ഐറ്റംസും. പിന്നെ കുറച്ച് പോയി കഴിഞ്ഞാൽ കുറച്ച് നമ്മളെ ഫ്ലവറൊക്കെ വിൽക്കാൻ വെച്ച് കാണിച്ചു തരാം. ഇതാട്ടോ ഇവിടുത്തെ ഒരു അവസ്ഥ. ഇത് എല്ലാ ദിവസമൊന്നും ഉണ്ടാവില്ല, ആഴ്ചയിലൊരു മൂന്ന് ദിവസം. കുറേ ബുക്കൊക്കെ വെച്ചാൽ കാണാം. ഇവിടെ കുറേ ചാരിറ്റി ഉണ്ട്. ചാരിറ്റിയുടെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട് നമ്മളെ നാട്ടിലത്തെ പോലെ. ഇതാണ് നമ്മളെ ഗതികെട്ട യു കെക്കാരൻ്റെ ഒരു അവസ്ഥ. ഇതാണ്ടോ കുറേ ഫ്ലവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് പൗണ്ട് മൂന്ന് പൗണ്ട് നല്ല റേറ്റ്. പക്ഷെ നല്ല രസമുണ്ട് കാണാനൊക്കെ. കുറേ വെച്ചിട്ടുണ്ട്. നമ്മളെ നാട്ടിലെ കുളത്തിലൊക്കെ ഉണ്ടാവുന്ന ചെടി തന്നെ ഇപ്പൊ ഇങ്ങനെ ഓരോ ബോക്സിലാക്കി വെച്ചിട്ടേ വെറൈറ്റി, അത്രേ ഉള്ളൂ. ഡ്രസ്സ് എല്ലാ ഐറ്റംസും വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമുക്ക് അടുത്തുള്ളൊരു വീഡിയോയിൽ കാണാം. ഇന്ന് കുറേ ഷോപ്പൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാൻ കുറച്ച് വൈകിപ്പോയി, അതുകൊണ്ട് കുറേ ഷോപ്പൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.